നമുക്കിന്ന് കുക്കിംഗ് അല്ലാതെ കുറച്ച് അടുക്കള വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ എപ്പോഴും ഉപകാരപ്രദമാകുന്ന കുറച്ച് ടിപ്സ് ആണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെ പുതിയതായിട്ട് കുക്കിംഗ് പഠിച്ചു തുടങ്ങിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ ഇവിടുന്ന് കല്യാണമൊക്കെ കഴിച്ചു പോയിട്ട് വിദേശത്ത് സെറ്റിലാവുന്ന കുട്ടികളോ, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് അവർ ജോലി സ്ഥലത്തൊക്കെ പോയിട്ട് നിൽക്കുന്ന കുട്ടികൾ, അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് പറയുന്നത്. അപ്പോൾ താല്പര്യമില്ലാത്ത ആളുകൾ ക്ഷമിക്കുക, നമുക്ക് കുക്കിംഗ് കാണാം, താല്പര്യമുള്ള ആളുകൾ കാണുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാത്തതുണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ താല്പര്യമുള്ള ആളുകൾ കാണുക, താല്പര്യമില്ലാത്ത ആളുകൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കെന്നും നമ്മുടെ വീട്ടിൽ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള tips. ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ചൂട് സമയത്ത് തൈര് വല്ലാതെ അങ്ങ് പുളിച്ചു പോകും. നമ്മൾ തൈര് ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും അല്ല തൈര് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിലും നമ്മൾ fridge ഇൽ വെച്ചാൽ പോലും തൈരിൻ്റെ ആ ഒരു പുളിപ്പിൽ ചെറിയ വ്യത്യാസം വരും, പുളിപ്പ് കൂടും. അതിന് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ തൈര് ഉണ്ടാക്കി വെച്ചിട്ട് വീട്ടിലാണ് തൈര് ഉണ്ടാക്കുന്നതെങ്കിൽ തൈര് ഉടനെ തന്നെ എടുത്ത് fridge ഇൽ വെക്കുക. ആവശ്യത്തിന് പുളി ആയി കഴിയുമ്പോൾ എടുത്ത് fridge ഇൽ വെക്കുക. പിന്നെ നിങ്ങൾക്കിപ്പോൾ തണുപ്പ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, തണുപ്പ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുളി കൂടിപ്പോയ തൈരിലേക്ക് ഒരു പീസ് തേങ്ങ കൊത്ത്, അത്യാവശ്യം ഒരു വലിപ്പമുള്ള പീസ്, ഇപ്പോൾ ഒരു അര ലിറ്റർ തൈരിലേക്കാണെങ്കിലും നമ്മൾ ഒരു തേങ്ങയുടെ വട്ടത്തിൽ നമ്മൾ മുറിച്ചെടുക്കുന്ന ഒരു പീസ് തേങ്ങ കൊത്തുണ്ടല്ലോ, ആ തേങ്ങ കൊത്ത് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അധികമായിട്ടുള്ള പുളി ഈ തേങ്ങ കൊത്ത് വലിച്ചെടുക്കും, തൈരിന്റെ പുളി കുറയും. അത് fridge ഇൽ വെക്കാതെ ഇരിക്കുന്ന തൈരാണെങ്കിലും ഇപ്പോൾ fridge ഇൽ വെച്ചിട്ടും നമ്മളെടുത്ത് പുറത്ത് വെച്ചു, തണുപ്പ് മാറാൻ വേണ്ടി വെച്ചു, അപ്പോൾ പുളി കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ പുളി കുറയ്ക്കാവുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ കൂടുതലായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്കറിയാം, ഇപ്പോൾ പഞ്ചസാരയാണെങ്കിലും റവ, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ പഞ്ചസാരയിൽ ഉറുമ്പ് എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്കറിയില്ല, അത്രയും ഫാസ്റ്റായിട്ട് ഉറുമ്പ് വരും. പഞ്ചസാര പാത്രം നമ്മൾ ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉറുമ്പ്, കുഞ്ഞു കുഞ്ഞു പൊടി ഉറുമ്പുകൾ വേഗം തന്നെ വരും. ആ ഉറുമ്പ് വരാതിരിക്കാൻ നമ്മളിപ്പോൾ ഒരു 2-ഓ 3-ഓ ഗ്രാമ്പു പഞ്ചസാര ഇട്ട് വയ്ക്കുന്ന പാത്രത്തിൽ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ പഞ്ചസാരയിൽ ഉറുമ്പ് വരില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പയറും പരിപ്പും ഒക്കെ വാങ്ങിച്ചിട്ട് ഇട്ട് വയ്ക്കുമ്പോൾ അതിൽ ചെറിയ പ്രാണികൾ വരാറുണ്ട്. കൂടുതൽ നാളത്തേക്ക് ഇപ്പോൾ നമ്മൾ 2-ഓ 3-ഓ മാസത്തേക്കൊക്കെ ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ അത്രയും സാധനങ്ങൾ ഒരുമിച്ച് സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ അതിലും ഇതുപോലെ ചെറിയ ചെറിയ പ്രാണികൾ വന്നിട്ട് ഈ കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ഹോൾ ഉണ്ടാവാറുണ്ട്. അത് വരാതിരിക്കാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബിരിയാണിയിൽ ഇടുന്ന ഇലയുണ്ടല്ലോ, ബിരിയാണിയിലും ഇറച്ചിക്കറികളിലും ഒക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ ബേ ലീഫ്, അതായത് കറുകപ്പട്ടയുടെ ഇല, ആ ഇല ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാണികൾ വരാതിരിക്കും. അതിപ്പോൾ നിങ്ങൾ സ്റ്റോർ ചെയ്യുന്ന വലിയ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ ഇതുപോലെ ഇട്ട് വയ്ക്കുക. പിന്നെ റവയാണെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റവയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വെക്കും. നന്നായിട്ടെന്ന് വെച്ചാൽ കളർ മാറി പോവാത്ത രീതിയിൽ റോസ്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഉപ്പുമാവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാതെ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഉപയോഗിച്ചിട്ട് വേഗം തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലെടുത്ത് fridge ഇൽ വെക്കാം. ഈ രണ്ട് രീതിയിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്തിട്ടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ fridge ഇൽ വെക്കേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ മാസം fridge ഇൽ വെക്കാതെ തന്നെ റോസ്റ്റ് ചെയ്ത റവ നമുക്ക് പുറത്ത് വെച്ചിട്ട്, അതായത് നമ്മുടെ കിച്ചൺ കബോർഡിൻ്റെ ഉള്ളിൽ വെച്ച് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ റവയും മോശമായി പോവാതിരിക്കും. ഇതൊക്കെ കൂടുതൽ കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വേനൽ കഴിഞ്ഞിട്ട് മഴക്കാലം വരുമ്പോൾ നമ്മൾ ഇതുപോലെ പയറ് പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം കഴുകി ഉണക്കി സൂക്ഷിക്കുന്ന ആളുകളാണെങ്കിൽ ഇതൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിച്ച് നമ്മൾ ഉണക്കി സൂക്ഷിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് നമുക്ക് ഉണക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനിങ്ങനെ കൂടുതൽ കാലത്തേക്ക് സൂക്ഷിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ മീൻ ക്ലീൻ ചെയ്തിട്ട് കയ്യിലെ സ്മെല്ല് പോകുന്നതിന് ഒരു വഴി ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ വെളുത്തുള്ളി പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ സ്മെല്ല് കയ്യിൽ നിൽക്കുന്നത് പലർക്കും അത്ര താല്പര്യം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ വെളുത്തുള്ളി പൊളിച്ചിട്ട് പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ വേഗം തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഒരു ബാഡ് സ്മെല്ല് പോലത്തെ ഒരു അവസ്ഥ. ആ ഒരു സ്മെല്ല് ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ വീട്ടിൽ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കില്ലേ, അതിൻ്റെ ആ ഒരു തൊലി കളയാതെ സൂക്ഷിച്ചു വെക്കുക. ആ ചെറുനാരങ്ങയുടെ തൊലി fridge ഇൽ വെച്ചിട്ട് നമ്മളിതുപോലെ വെളുത്തുള്ളിയുടെ തൊലി മാറ്റി കഴിയുമ്പോഴോ അല്ലെങ്കിൽ മീൻ മുറിച്ച് കഴിയുമ്പോഴോ നമ്മുടെ കയ്യിൽ നന്നായിട്ട് റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മീനിൻ്റെ സ്മെല്ലും വെളുത്തുള്ളിയുടെ സ്മെല്ലും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പയറും പരിപ്പൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കുക്കറിലാണ് കുക്ക് ചെയ്യുന്നതെങ്കിലും അതുപോലെ തന്നെ മൺചട്ടിയിൽ കുക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ കുക്കായി കിട്ടാനുള്ള ഒരു വഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പയറാണോ പരിപ്പാണോ ഏതാണ് കുക്ക് ചെയ്യാൻ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. അങ്ങനെ വെളിച്ചെണ്ണ ചേർത്തിട്ട് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പയർ വർഗ്ഗങ്ങൾ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ വേഗം തന്നെ കുക്കായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ടൈം സേവ് ചെയ്യാം. ഇപ്പോൾ ഈ പയറും പരിപ്പൊക്കെ സാധാരണ നമ്മൾ കുക്ക് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ കുക്കറിൽ തന്നെ കുക്ക് ചെയ്യുക. ഇല്ലെങ്കിലും നമ്മളിപ്പോൾ തലേ ദിവസം നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ളൊരു പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം ചെറുപയറാണെങ്കിലും വൻപയറാണെങ്കിലും പരിപ്പാണെങ്കിലും എല്ലാം നമ്മൾ തലേ ദിവസം സോക്ക് ചെയ്തിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ടൈം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള ഒരു ഫുഡ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സൺഡേ എല്ലാ പ്രിപ്പറേഷനും റെഡിയാക്കി പ്ലാനിങ് ഒക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാം. ഈ ജോലിക്ക് പോകുന്ന ആളുകൾക്കാണ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആ ഒരു പ്ലാനിങ് കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പച്ചക്കറികളാണെങ്കിലും വാങ്ങിക്കുമ്പോൾ ഒരുമിച്ച് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറികൾ വാങ്ങിച്ചിട്ട് അത് നന്നായിട്ട് ഉപ്പും വിനാഗിരിയും ചേർത്ത വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ, വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മളിപ്പോൾ 1 കിലോ ക്യാരറ്റ് അല്ലെങ്കിൽ 1 കിലോ തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ വെള്ളത്തിലേക്ക് പച്ചക്കറികൾ സോക്ക് ചെയ്ത് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം തുടച്ച് എടുത്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, വെള്ളം തുടച്ചെടുത്ത് വെക്കുക എന്നതിനോടൊപ്പം നിങ്ങളുടെ കയ്യിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്, ചെറിയ കണ്ടെയ്നേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ നമുക്കിപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളോ ഏത് വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാണ് നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടത്, ഈ ഒരാഴ്ചത്തേക്കുള്ള മീൽസ് നമ്മളൊരു ആ ഒരു മെനു നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏത് ടൈപ്പ് കട്ടിംഗ് ആണ് നമുക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തും കൂടി എടുത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ കുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് കുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ജോലിക്ക് പോകുന്ന ആളുകൾ കൂടുതലായിട്ട് നമ്മുടെ ആ ഒരു വീക്ക്ലി മെനു പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലും കുറേ എളുപ്പമാണ്. അതുപോലെ തന്നെ കോളിഫ്ലവർ ആണെങ്കിലും എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇതുപോലെ തന്നെ കഴുകി ക്ലീൻ ആക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ എടുത്ത് കുക്ക് ചെയ്യാം, വീണ്ടും കഴുകി എടുക്കേണ്ടി വരില്ല. പിന്നെ നമ്മുടെ സവാള, ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം ഒരാഴ്ചത്തേക്കുള്ളത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെക്കുകയാണെങ്കിൽ അത് മോശമായി പോവില്ല. ഒരാഴ്ച നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പിന്നെ നിങ്ങൾ എടുത്തു വെക്കുമ്പോൾ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ എയർ ടൈറ്റ് ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് കുക്ക് ചെയ്യുമ്പോൾ പറയാറുണ്ട്, എനിക്ക് കമൻസും വരാറുണ്ട്, മിക്സിയുടെ ബ്ലേഡിന്റെ മൂർച്ച കൂടുന്ന കാര്യം. അതിപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഞാൻ എളുപ്പത്തിന് ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ മിക്സിയുടെ ബ്ലേഡിന്റെ മൂർച്ച കൂടും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ അറിയാതെ വരുമ്പോഴാണ് നമ്മൾ ആ ഒരു ടിപ്പ് വേഗത്തിൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം, ഞാൻ നേരത്തെയൊക്കെ ചെയ്തിരുന്നത് കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് മിക്സിയിലിട്ട് പൊടിക്കുകയാണ് ചെയ്തിരുന്നത്. നന്നായിട്ട് പൊടിയുന്നത് വരെ കല്ലുപ്പ് മിക്സിയിലിട്ട് കറക്കിയെടുക്കുക, അപ്പോഴും ബ്ലേഡിന്റെ മൂർച്ച കൂടും. ഈ രണ്ട് രീതിയിലും ചെയ്ത് നോക്കാവുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും. നമുക്ക് നന്നായിട്ട് തേങ്ങയൊക്കെ അരച്ചെടുക്കാം. അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് തേങ്ങ അരയ്ക്കാം. തേങ്ങ അരച്ചെടുക്കുന്ന കറികളിൽ ഇപ്പോൾ നമ്മൾ കറിയിൽ ഉപ്പ് ചേർക്കുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, അരപ്പിൽ ഉപ്പ് ചേർത്തതാണെന്നുള്ളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് തേങ്ങ അരച്ചാലും നന്നായിട്ട് അരഞ്ഞു കിട്ടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഗരം മസാലപ്പൊടി, എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ഈ ഗരം മസാലപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മോശമായി പോവോ, അല്ലെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാൻ എന്താണ് ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇനി വിഷു അതുപോലെ തന്നെ ഈസ്റ്ററിന് നോയമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഈസ്റ്ററിനൊക്കെ ആണെങ്കിലും കൂടുതൽ ഗരം masala പൊടികൾ ചേർത്തുള്ള റെസിപ്പീസ് ചെയ്യണം. വിഷുവിന് പായസങ്ങൾ ചെയ്യണം. പിന്നെ നമ്മുടെ ഇഫ്താർ റെസിപ്പീസ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഗരം മസാലപ്പൊടി വേണം. അതൊക്കെ ചെയ്യാനുള്ളൊരു എളുപ്പവഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കാണ് ഗരം മസാലപ്പൊടി ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡ്രൈ റോസ്റ്റ് ചെയ്യാതെ തന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ സ്പൈസസ് എല്ലാം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടും. ആ പൊടി നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ fridge ഇൻ്റെ ഡോറിലോ അല്ലെങ്കിൽ ഫ്രീസറിൻ്റെ ഡോറിലോ എവിടെയാണോ നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുന്നത് അങ്ങനെ ഡോറിൽ വയ്ക്കുക. fridge ഇൻ്റെ ഉള്ളിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല, ഡോറിൽ വെച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഏലക്കയാണെങ്കിലും ജീരകം, നല്ല ജീരകമാണെങ്കിലും പെരിഞ്ജീരകമാണെങ്കിലും ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പൊടിക്കുന്നതിന് ഇപ്പോൾ തലേ ദിവസം തന്നെ നമ്മളെടുത്ത് ഫ്രീസറിൽ വെക്കുക. പിറ്റേ ദിവസം പൊടിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ 4-5 മണിക്കൂറെങ്കിലും മിനിമം വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്യാതെ പൊടിച്ചെടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെരിഞ്ജീരകം പൊടിക്കുമ്പോൾ എപ്പോഴും റോസ്റ്റ് ചെയ്തിട്ടല്ല പൊടിക്കുക. ഏലക്ക പൊടിക്കുമ്പോഴും റോസ്റ്റ് ചെയ്തിട്ടല്ല, ജീരകം മാത്രമേ വല്ലപ്പോഴും റോസ്റ്റ് ചെയ്ത് പൊടിക്കുള്ളൂ. അത് നമ്മൾ എടുക്കുന്ന ആ ഒരു കറി ഏത് റെസിപ്പിയാണോ നമ്മൾ എടുക്കുന്നത്, ഇപ്പോൾ നമ്മുടെ നാടൻ റെസിപ്പികളാണെങ്കിൽ ഡ്രൈ റോസ്റ്റ് ചെയ്ത ജീരകം ചേർക്കാറില്ല. അപ്പോൾ അതൊക്കെ ആ ഒരു വ്യത്യാസം അനുസരിച്ച് നമ്മൾ റോസ്റ്റ് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ റോസ്റ്റ് ചെയ്ത് ചേർക്കേണ്ട കറികൾ മാത്രം നമ്മൾ ഈ പൊടിയൊന്ന് ചൂടാക്കി ചേർത്താൽ മതി. അങ്ങനെയാകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ കൂടുതൽ നാളത്തേക്ക് ഇപ്പോൾ ഒരു 3-4 മാസത്തേക്കുള്ള ഗരം masala പൊടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ അത് fridge ഇൽ വെക്കാതെ തന്നെ മോശമായി പോവാതിരിക്കും. പിന്നെ fridge ഇൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നമുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഈ tips നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന tips എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരിക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുന്നേ ഞാനിതുപോലെ ടിപ്സിൻ്റെ വീഡിയോ നേരത്തെയൊക്കെ ചെയ്തിരുന്നു. ഇടയ്ക്ക് എനിക്കറിയാവുന്ന tips ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, ഇടയ്ക്കേ ചെയ്യാറുള്ളൂ ടിപ്സിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ പറയുന്ന ടിപ്സിനേക്കാൾ കൂടുതലായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് തിരിച്ച് കമൻസ് പറഞ്ഞു തരാറുണ്ട്. എനിക്ക് ലിജിതയൊക്കെയാണ് അങ്ങനെ സ്ഥിരം കമൻറ്റ് സ്ഥിരമായിട്ട് ചേച്ചി ഇങ്ങനെ ചെയ്ത് നോക്കൂ, അതിന് നല്ല റിസൾട്ട് ആണെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ലിജിത പറഞ്ഞു തന്ന ടിപ്സൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. അതുപോലെ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന tips നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ, നമുക്കത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും വളരെയധികം ഉപകാരമായിരിക്കും ഇങ്ങനെയുള്ള കുറെ podikaikal. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാരെല്ലാവരും ജോലിഭാരം കുറയ്ക്കുക എന്നുള്ള രീതിയിലാണ് ഈ ടിപ്സിനെ കാണുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ എല്ലാവരിലേക്കും അത് എത്തട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത കുക്കിങ്ങുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.